ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധിക വരുണിന്റെ കുടുംബക്ഷേത്രത്തിൽ എല്ലാവരോടുമൊപ്പം പ്രാർത്ഥനയ്ക്കായി എത്തുന്നു. വരുണിന്റെ വേണ്ടി നടത്തുന്ന പൂജയുടെ അവസാന ദിവസമായ അന്ന് കുടുംബക്ഷേത്രത്തിൽ എല്ലാവരും കൂടി വന്ന് പ്രാർത്ഥിക്കാനായി എത്തിയതും വരുൺ രാധികയെ തന്നെ നോക്കുന്നു. എല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിച്ചു നിൽക്കുന്നതിനിടയിൽ വരുണിന്റെ കണ്ണുകൾ രാധികയുടെ മേലേക്ക് പോകുന്നത് കണ്ട് മുത്തശ്ശി വരുണിനെ തട്ടി വിളിച്ചു. രാധിക വരുൺ തന്നെ തന്നെ നോക്കുന്നത് കണ്ടതോടെ വരുണിന് മുഖം കൊടുക്കാതെ വരുണിന്റെ മുഖത്തേക്ക് നോക്കാതെ മാറി നിന്നു. അതിനുശേഷം രാധിക പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ ഉപദേവതമാരെ തൊഴാനായിട്ട് അവിടുന്ന് പോകുമ്പോൾ വരുൺ രാധികയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് രാധിക ശ്രദ്ധിച്ചു. പ്രസാദവുമായി പൂജാരി എത്തിയതും എല്ലാവരും പ്രസാദം വാങ്ങിച്ചു കഴിയുമ്പോൾ ഉടനെ പരമേശ്വരനോട് പറഞ്ഞു, ഞാൻ മുമ്പ് പറഞ്ഞിരുന്നോ നമ്മുടെ നിലവറയുടെ കാര്യം. ഇവിടെ കുട്ടികളൊക്കെ കളിക്കാൻ വരുന്നതാണ്. ക്ഷേത്രം തുറന്നു കിടക്കുന്ന നേരങ്ങളിൽ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇവിടുന്ന് പൂജയെല്ലാം കഴിഞ്ഞ് ക്ഷേത്രം അടച്ചിട്ട് പോകുന്ന സമയത്ത് കുട്ടികൾ കളിക്കാൻ വന്ന് നമ്മുടെ നിലവറയ്ക്കകത്ത് കയറിയാൽ അത് അപകടമാണ്. നിലവറയെ വാതിൽ അത് റെഡിയാക്കുന്നതിനെ കുറിച്ച് മുമ്പ് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോ അത് കേട്ടതും ഉടനെ തന്നെ പൂജാരിയുടെ വാക്കുകൾ കേട്ട് പരമേശ്വരൻ പറഞ്ഞു, അത് അന്ന് തന്നെ ശരിയാക്കാൻ ഞാൻ പറഞ്ഞതായിരുന്നല്ലോ തിരുമേനി എന്ന് പറഞ്ഞതും, അതെ അന്ന് ഞങ്ങൾ ശ്രമിച്ചതാണ്, പക്ഷെ അതിനെ പറ്റിയ ആളെ കിട്ടിയിരുന്നില്ല. പക്ഷെ ഇപ്പോ അതിന് ആ ജോലി ചെയ്യാൻ പറ്റിയ ഒരാളെ എത്തിയിട്ടുണ്ട്. അയാളെ കൊണ്ട് അത് ചെയ്യിക്കുന്ന കാര്യമാണ് ചോദിച്ചത്. അതിനെ ചോദിക്കേണ്ട കാര്യമുണ്ടോ തിരുമേനി? എല്ലാം തിരുമേനി വേണ്ട പോലെ ചെയ്തോളൂ എന്ന് തിരുമേനിയോട് പരമേശ്വരൻ അറിയിച്ചു. അത് കേട്ട് സന്തോഷത്തോടെ എല്ലാവരും അങ്ങനെ നിൽക്കുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടാതെ ചന്ദ്രശേഖറും ഗൗതമും ഭാര്യ ഉർവശിയും കൂടി പരസ്പരം നോക്കി. അതിനുശേഷം അവരെല്ലാവരും അവിടെ നിന്ന് മാറി നിലവറയുടെ കാര്യം സംസാരി സംസാരിക്കാനായി പോകുന്ന നേരത്തെ ജയഭാരതി മുത്തശ്ശി പൂജാരിയോട് ചോദിച്ചു, അല്ല വരുണിന്റെ പേരിൽ നടത്തുന്ന പൂജയുടെ അവസാന ദിവസമല്ലേ, ഇനി ബാക്കിയുള്ള പൂജകള് എന്ന് ചോദിച്ചതും, അതെ ആ പൂജ തുടങ്ങാൻ പോവുകയാണ്, അക്കാര്യം കൂടി പറയാനാണ് ഞാൻ തിന്നത്, എന്നാൽ ഞാൻ പൂജയ്ക്ക് കയറുകയാണ് എന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് ജയഭാരതി മുത്തശ്ശി പറയുമ്പോൾ ഗൗതമും ചന്ദ്രശേഖറുമൊക്കെ മാറി നിന്ന് നിലവറയെക്കുറിച്ച് സംസാരിച്ചു. ചന്ദ്രശേഖർ പറഞ്ഞു, ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ നിലവറയുടെ കാര്യം, അതാണ് ഇപ്പൊ സംസാരിച്ചത്. അപ്പോ ഇന്ന് ഈ ഒരു ദിവസം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇന്ന് നമ്മുടെ പ്ലാൻ നടപ്പിലാക്കാൻ സാധിച്ചാൽ അത് വലിയൊരു വിജയമായിരിക്കും. ഇല്ല എങ്കിൽ അത് പിന്നീട് നടപ്പിലാവില്ല. ഇന്ന് ഏത് വിധേനയും വരുണിനെ നിലവറയ്ക്കുള്ളിൽ എത്തിക്കണം, അതാണ് വേണ്ടത് എന്നറിയിച്ചു. അത് കേട്ടതും അതാര് ചെയ്യും എന്ന് ചോദിച്ചപ്പോ ഗൗതമിനെ നേരെ വിരൽച്ചുകൊണ്ട് ചന്ദ്രശേഖർ പറഞ്ഞു, ആ ജോലി ചെയ്യേണ്ടത് ഗൗതമാണ്, നീ തന്നെ വേണം അത് ചെയ്യുവാൻ. ഏത് വിധേനയും എങ്ങനെയെങ്കിലും എന്തെങ്കിലും മറിമായം കാട്ടി വരുണിനെ അവിടെ എത്തിക്കണം. അല്ലെങ്കിൽ ആ വാതിക്കൽ എത്തിയതിനു ശേഷം നീ അവനെ തള്ളിയിട്ടാലും മാത്രം മതി. എങ്ങനെയും അവനെ നിലവറയ്ക്കുള്ളിലാക്കണം. അതിനകത്ത് ശ്വാസം കിട്ടാത്ത സ്ഥലമാണ്. നിലവറ അട അടഞ്ഞു പോയാൽ പിന്നെ ഒരു കാരണവശാലും അവിടുന്ന് ആൾക്ക് പുറത്തിറങ്ങാനാവില്ല. ശ്വാസവും കേൾക്കിട്ടില്ല, ആരും ശബ്ദമുണ്ടാക്കിയാലും ആരും കേൾക്കുകയുമില്ല. അതാണ് ആ നിലവറയുടെ പ്രത്യേകത. ഉടനെ ഇതെല്ലാം കേട്ടതോടെ കൽപ്പന ചോദിച്ചു, അല്ല ചെറിയച്ച, ഇതെങ്ങനെ നടപ്പിലാവും? വരുൺ ഒരു കാരണവശാലും കൂട്ടം വിട്ടു പോവുകയില്ല. പിന്നെ ആ നിലവറയ്ക്കുള്ളിൽ വരുണിനെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ശ്രമകരമായ കാര്യമാണ് എന്നറിയിച്ചു. അപ്പോഴേക്കും ചന്ദ്രശേഖർ പറഞ്ഞു, ഇതൊന്നും നടപ്പിലാവില്ല എന്ന ചിന്താഗതിയോടെ നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ അതൊന്നും നടപ്പില്ല. എന്നാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും അത് നടപ്പിലാക്കാൻ സാധിക്കുമെന്നുള്ള പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി നടന്നാൽ മാത്രമേ കാര്യങ്ങൾ നമ്മുടെ പരിധിയിലെത്തുകയുള്ളൂ. അതുകൊണ്ട് എല്ലാം വളരെ ശ്രദ്ധയോടെ വേണം നടത്താൻ എന്നറിയിച്ചു. അത് കേട്ടതും ചന്ദ്രശേഖർ കൽപ്പനയെ കുറ്റപ്പെടുത്തിയത് കേട്ട് കൽപ്പന മുഖം ചുളിച്ചു. പിന്നീട് കാണുന്നത് പരമേശ്വരനും പത്മിനിയും കൂടി ക്ഷേത്രത്തിന് ചുറ്റും നടക്കുമ്പോൾ പരമേശ്വരൻ പത്മിനിയോട് പറഞ്ഞു, ഇനി നിലവറയുടെ കാര്യങ്ങൾ കൂടി ഭംഗിയാക്കണം. പിന്നെ എൻ്റെ അധികാരങ്ങളൊക്കെ, ഞാനിപ്പോൾ കൊണ്ടു നടക്കുന്ന എല്ലാ അധികാരങ്ങളും അവകാശങ്ങളുമെല്ലാം എൻ്റെ മോൻ ഉടനെ തന്നെ എൻ്റെ മോന്റെ കൈകളിലേക്ക് അത് ഏൽപ്പിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ വരുൺ എല്ലാ ചുമതലയും ഏറ്റെടുക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് അവർ നിൽക്കുമ്പോൾ പെട്ടെന്ന് പരമേശ്വരന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. പരമേശ്വരൻ കോൾ അറ്റൻഡ് ചെയ്തതും പരമേശ്വരനോട് പറഞ്ഞു, സാറേ, സാറിന്റെ കുടുംബത്തിന് ആപത്തുണ്ടാകാൻ പോവുകയാണല്ലോ. ഇന്ന് സാറിന്റെ കുടുംബത്തിന് കണ്ണീരൊഴുക്കേണ്ടി വരുന്ന ഒരു ദിവസമാണ്. ഇന്നത്തെ ദിവസം സാറിനെ സംബന്ധിച്ച് കരയേണ്ടുന്ന ദിവസമായി മാറും. ഈ കുടുംബത്തില് ഒരാൾക്ക് ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്നറിയിച്ചു. അത് കേട്ടതോടെ പരമേശ്വരനാകെ ആശങ്കയായി. പരമേശ്വരനോട് അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകി ഫോൺ വെച്ചതിന് ശേഷം പരമേശ്വരൻ വല്ലാത്ത ടെൻഷനിലായി. വേഗം തന്നെ പരമേശ്വരൻ അയാളെ തിരികെ വിളിക്കാൻ ശ്രമിച്ചു. അയാളുടെ ഫോണിലേക്ക് വീണ്ടും തിരിച്ചു വിളിച്ചിട്ടും കോള് കണക്ട് ആവുന്നില്ല. സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞത് കേട്ട് പരമേശ്വരൻ വല്ലാത്ത ടെൻഷനിലായി. ഉടനെ പത്മിനി ചോദിച്ചു, എന്താ ചേട്ടാ, എന്താ പറ്റിയത്, എന്താ ചേട്ടൻ വല്ലാതെ വേർക്കുന്നത് എന്ന് ചോദിച്ചതും പരമേശ്വരൻ പറഞ്ഞു, ആരാണെന്നറിയില്ല, ഇപ്പൊ വിളിച്ചു പറഞ്ഞു നമ്മുടെ കുടുംബത്തിൽ ആർക്കും ഒരാൾക്ക് ആപത്ത് വരാൻ പോകുന്നുവെന്ന്, നമ്മൾ ഇനി കരയുന്ന ദിവസങ്ങളാ വരാൻ പോകുന്നതെന്ന്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു മുന്നറിയിപ്പ് എന്നോണം ആള് വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. ഞാൻ തിരികെ വിളിച്ചിട്ടും കോള് കണക്ട് ആവുന്നില്ല, സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത് എന്ന് പരമേശ്വരൻ പറഞ്ഞത് കേട്ട് പത്മിനി ചോദിച്ചു, അല്ല ഏട്ടാ, നമുക്ക് എന്താ ഇത്രയേറെ ശത്രുക്കൾ? ഇനി നമ്മുടെ കമ്പനിയുടെ ശത്രുക്കളാണോ അതോ നമ്മുടെ കുടുംബത്തിന്റെയോ? എന്തായിരിക്കാം, എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞതും, എന്തായാലും നമ്മളെ ക്ഷേത്ര സന്നിധിയിലല്ലേ, ഭഗവാന്റെ അടുത്തല്ലേ, നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം എന്ന് പത്മിനി പരമേശ്വരനോട് അറിയിച്ചു. അങ്ങനെ തന്നെ പരമേശ്വരനും സമ്മതിച്ചു. അവർ രണ്ടുപേരും കൂടി ഭഗവാന്റെ അരികിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ ഈ സമയം രാധിക അവിടുത്തെ ഉപദേവതമാർക്കരികിലേക്ക് എത്തി വരുണിന് വേണ്ടി പ്രാർത്ഥിച്ചു. വരുണിന്റെ ജീവിതത്തിൽ ഒരാപത്തും വരുത്തരുതേ, വരുണിനെന്നും സന്തോഷവും സമാധാനവും നൽകണേ എന്നെല്ലാം രാധിക പ്രാർത്ഥിക്കുമ്പോൾ തൊട്ടടുത്ത് നിന്ന് രാധികയോട് പറഞ്ഞു, നിന്റെ കഴുത്തിൽ താലി കെട്ടിയവൻ എന്നും സുരക്ഷിതനായിരിക്കും, അവൻ ഒരാപത്തും വരില്ല എന്ന് പറയുന്നത് കേട്ട് രാധിക ആകെ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ആ ശബ്ദം നല്ല പരിചയമുള്ളതുപോലെ. ഇതാരായിരിക്കും എന്ന അതിശയത്തിൽ തിരികെ പിന്നിലേക്ക് നോക്കിയതും അടുത്ത് നിന്ന് വരുണാണ് രാധികയോടതെല്ലാം പറയുന്നത്. അത് കേട്ടതോടെ രാധിക ചോദിച്ചു, ഇതെന്താ കളി ഇറക്കുകയാണോ എന്ന് ചോദിച്ചപ്പോ വരുൺ പറഞ്ഞു, അല്ല, എന്നോട് അപ്പൊ സ്നേഹമുണ്ടല്ലേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഉം ശരി, അങ്ങനെയാണെങ്കിലേ എനിക്ക് ഒരു പ്രാർത്ഥനയുണ്ട്. എന്ത്? ഇവിടെ ശ്രീകോവിൽ നിന്ന് പ്രാർത്ഥിക്കാതെ ഇവിടെ ഈ ഉപദേവതമാരുടെ അരികിലെത്തി പ്രാർത്ഥിച്ചെന്താ? ഉം എന്താ കാര്യം, ആരും കേൾക്കാതിരിക്കാനല്ലേ എന്ന് ചോദിച്ചപ്പോ വരുണിനോട് രാധിക പറഞ്ഞു, അതെ, ഞാൻ പുറത്തിറങ്ങി നിന്ന് പ്രാർത്ഥിച്ചത് വേറൊന്നും കൊണ്ടല്ല, ശ്രീകോവിലിൽ മാത്രം അത് പ്രധാന മൂർത്തിയായി ഇരുത്തിയേക്കുന്നു എന്ന് വെച്ച് ഇവിടെ ഉപമൂർത്തികളായിരിക്കുന്ന ആൾ ആർക്കും ശക്തിയില്ലെന്ന് കരുതണ്ട. എല്ലാ ദൈവങ്ങൾക്കും എല്ലാവർക്കും പ്രാധാന്യമുള്ളവരാണോ, ഇവരെ ഉപദേവതപരമാ ദേവതമാരായി ഇവിടെ ഇരുത്തിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ എല്ലാവരുടെയും അടുത്ത് ഒരുപോലെ തന്നെ പ്രാർത്ഥിക്കാമെന്ന് രാധിക അറിയിച്ചു. ഉടനെ വരുൺ പറഞ്ഞു, ഓ അങ്ങനെയാണെങ്കിലേ എനിക്കൊരു പ്രാർത്ഥനയുണ്ട്. അല്ല, ഞാൻ പറഞ്ഞാൽ ഈശ്വരൻ അത് ശരിക്കും കേൾക്കുവോ? എന്നാ താനെന്തായാലും പ്രാർത്ഥിച്ചാൽ അത് നടപ്പിലാക്കി തരും. അതുകൊണ്ട് എനിക്ക് വേണ്ടി താൻ തന്നെ പ്രാർത്ഥിക്കുവോ എന്ന് ചോദിച്ചു. ഉടനെ രാധിക ചോദിച്ചു, ഉം എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഉടനെ വരുൺ പറഞ്ഞു, അതെ, ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് ആ പെൺകുട്ടിയുടെ കൂടെ ജീവിക്കണം. എത്രയും വേഗം എനിക്ക് അവളെ സ്വന്തമാക്കണം. അതിന് സാധിക്കുമെന്ന് അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുവോ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, ഓ അത് ശരി, ഞാനേ പോവാ, ഇതേ കുട്ടിക്കളി ഇറക്കാനുള്ള സ്ഥലമല്ല എന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോ വരുൺ പറഞ്ഞു, ഏയ് പോലെ പോലെ അവിടെ നിൽക്ക്, ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, അതേ ഇങ്ങനെയൊക്കെ പറഞ്ഞ ദോഷം കിട്ടും കേട്ടോ എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, ഓ ശരി ആയിക്കോട്ടെ, ദോഷം കിട്ടുമെങ്കിലേ ആ ദോഷം താൻ എൻ്റെ കൂടെ ചേരുമ്പോ ഇല്ലാതായിക്കോളുമല്ലോ, അതുകൊണ്ട് വേഗം പ്രാർത്ഥിക്കേ, ഉം ഞാൻ പറഞ്ഞത് ചെയ്യേ എന്ന് വരുൺ രാധികയോട് പറഞ്ഞു. രാധിക ഇല്ല ഞാൻ പ്രാർത്ഥിക്കില്ല എന്ന് പറഞ്ഞ് തന്റെ കൈ പിന്നിൽ കെട്ടിവെച്ചുകൊണ്ട് അങ്ങനെ വാശിയോടെ രാധിക നിൽക്കുന്നത് കണ്ട് വരുൺ പറഞ്ഞു, ഓഹോ അത്രയ്ക്കായോ, എന്നാലേ ഇന്ന് പ്രാർത്ഥിച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞ് രാധികയുടെ കൈ പിന്നിൽ നിന്ന് ബലമായി പിടിച്ച് കൂപ്പിക്കൊണ്ട് ഇനി പ്രാർത്ഥിക്കുമെന്ന് വരുൺ രാധികയോട് പറഞ്ഞു. ഉടനെ രാധിക പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞൊന്നും വരുണ് മനസ്സിലാവുന്നില്ലേ? വരുൺ ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു, ക്ഷേത്രത്തിൽ വന്നിങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഉടനെ വരുൺ ചോദിച്ചു, എടോ താൻ കണ്ടിട്ടില്ലേ നമ്മുടെ പുരാണങ്ങളിലൊക്കെ എല്ലാത്തിലും ഭഗവാന്റെ പ്രണയ കഥകള് താൻ വായിച്ചിട്ടില്ലേ? അപ്പോ ഈ പ്രണയം അത് ഭഗവാന് മനസ്സിലായില്ലെന്ന് ആരാ പറഞ്ഞത്? പ്രണയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ നമ്മുടെ ഈശ്വരന്മാര്. അതുകൊണ്ട് തന്നെ താൻ ഇക്കാര്യം ഇവിടെ ഭഗവാന് മുന്നിൽ പ്രാർത്ഥിച്ചേ പറ്റൂ, അല്ലാതെ തന്നെ ഞാൻ വിടില്ല. ഇത് കേട്ടതും രാധിക പറഞ്ഞു, ദേവി ഇത് എന്നെ ഒന്ന് വെറുതെ വിടാവോ, എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത് എന്ന് പറഞ്ഞ് രാധിക വരുണിനോട് ദേഷ്യപ്പെടുമ്പോ വരുൺ പറഞ്ഞു, ഹാ അതിനെന്താ പ്രശ്നം, ഞാൻ സംസാരിക്കുന്നത് എന്റെ ഭാര്യയോടല്ലേ എന്ന് ചോദിച്ചങ്ങനെ വരുൺ നിൽക്കുന്ന കണ്ടപ്പോ രാധിക വരുണിനെ പറഞ്ഞയക്കാൻ എന്താണ് പോംവഴി എന്ന് ആലോചിച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞു, അയ്യോ ദേ പ്രിയങ്ക വരുന്നു എന്ന് പറഞ്ഞ് രാധിക വല്ലാതെ അതിശയത്തോടെ സംസാരിച്ചു. ഇത് കണ്ടതോടെ വരുൺ പറഞ്ഞു, ആഹാ പ്രിയങ്ക വരുന്നുണ്ട് അല്ലേ? പ്രിയങ്ക അതിലെ വരുന്നില്ല എന്നെനിക്കറിയാം, വെറുതെ വിഷയം മാറ്റാൻ നോക്കണ്ട, വേഗം പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് വരുൺ ദേഷ്യത്തോടെ രാധികയുടെ കയ്യിൽ കടന്നു പിടിച്ചു. ഉടനെ രാധിക പറഞ്ഞു, അയ്യോ ഞാൻ പോവാ, എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോ വരുൺ പറഞ്ഞു, അതെ ഞാൻ അങ്ങനെ വിടത്തില്ല, മര്യാദയ്ക്ക് പറയുന്ന കേൾക്കുന്നുണ്ടോ? എത്രയും വേഗം ഞാൻ പറഞ്ഞ ഈ കാര്യം താൻ പ്രാർത്ഥിച്ചേ പറ്റൂ, അല്ലാതെ തന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞ് രാധികയെ ബലമായ വരുൺ പിടിച്ചു നിർത്തി. രാധിക കുതിരയോടാൻ ശ്രമിക്കുമ്പോഴാണ് അതുവഴി പരമേശ്വരൻ വരുണിനെ അന്വേഷിച്ച് വരുന്ന കാഴ്ച കണ്ടത്. ഉടനെ രാധിക പറഞ്ഞു, ദേ അച്ഛൻ വരുന്നു, അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, ഓ അത് ശരി, പ്രിയങ്ക വരുന്നു എന്ന് പറഞ്ഞിട്ട് ഏക്കാതെ പോയപ്പോ ഇപ്പൊ അച്ഛൻ വരുന്നു എന്നായി. ഉം ശരി അച്ഛൻ വന്നോട്ടെ എന്ന് പറഞ്ഞ് വരുൺ അങ്ങനെ നിൽക്കുമ്പോ രാധിക പറഞ്ഞു, ഞാൻ പറഞ്ഞത് സത്യ, ദേ അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് വരുണിന്റെ മുഖം രാധിക നേരെ പിന്നിലേക്ക് തിരിപ്പിച്ചു. വരുൺ അതിലെ പരമേശ്വരൻ വരുന്നില്ല എന്ന ധാരണയിൽ പിന്തിരിഞ്ഞു നോക്കിയതും പരമേശ്വരൻ അവിടെയെല്ലാം വരുണിനെ അന്വേഷിച്ച് വരുന്നത് വരുൺ ശ്രദ്ധിച്ചു. വേഗം തന്നെ രാധിക വരുണിന്റെ അരികിൽ നിന്ന് ആ കോവിലിന് പിന്നിലേക്കായി ഓടിപ്പോകുന്നു. ഈ സമയത്ത് വരുൺ അച്ഛൻ തന്നെ കണ്ടോ എന്ന ആശങ്കയോടെ നിൽക്കുമ്പോൾ പരമേശ്വരൻ വേഗം വരുണിനെ കണ്ടുപിടിച്ചെന്ന സമാധാനത്തിൽ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, എടാ നീ എന്താ എവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ചോദിച്ചതും, ഏ ഒന്നുമില്ല, അവിടെ പൂജ തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് വന്നാൽ മതിയല്ലോ, ഇതെല്ലാം ക്ഷേത്രത്തിന്റെ ഭാഗമല്ലേ, എന്താ അച്ഛാ എന്ന് ചോദിച്ചതും, ഏയ് ഒന്നുമില്ല, നമ്മൾ കുടുംബക്കാരെല്ലാവരും ഒന്നിച്ചവിടെ ഉണ്ടാവണം, അതിനാ ഞാൻ അന്വേഷിച്ചു വന്നത്, എന്തായാലും നീ വേഗം വന്നേ അങ്ങോട്ട് എന്ന് പറഞ്ഞപ്പോ വരുൺ വരുൺ ചോദിച്ചു, അച്ഛൻ എന്താ ഇങ്ങനെ വല്ലാതെ ടെൻഷൻ ആവുന്നത്? എന്തോ നേഴ്സറി പഠിക്കുന്ന കുട്ടിയെ കണ്ടെത്തിയ പോലെ എന്നെ നേഴ്സറി പറഞ്ഞടിച്ചിട്ട് അച്ഛൻ എന്തോ വല്ലാത്ത ആശങ്കയോടെ നിൽക്കുന്ന പോലെ എന്റെ തിരിച്ചുവരവ് കാത്ത് എന്താ അച്ഛാ എന്താ പറ്റിയത് എന്ന് ചോദിച്ചപ്പം ഉടനെ പരമേശ്വരൻ പറഞ്ഞു, ഒന്നുമില്ല, നീ വേഗം വന്നേ അങ്ങോട്ട് എന്ന് പറഞ്ഞു. ഉം ശരി അച്ഛാ ഞാൻ വന്നേക്കാം, അച്ഛൻ ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞ് വരുൺ പരമേശ്വരനെ പറഞ്ഞയച്ചു. പരമേശ്വരൻ പോയി കഴിയുമ്പോഴേക്കും വരുൺ ആ വലിയ സന്തോഷത്തോടെ നിന്നു. ഈ സമയം പരമേശ്വരന്റെ കണ്ണിൽ പെടാതെ ക്ഷേത്രത്തിന് പിന്നിലായി നിൽക്കുകയാണ് രാധിക. എന്തായാലും പരമേശ്വരന്റെ കണ്ണിൽ പെടില്ലെന്നുള്ള ആ ഒറ്റ ചിന്താഗതിയിൽ രാധിക നിൽക്കുമ്പോ അച്ഛൻ പോയതിന്റെ സമാധാനത്തിൽ വരുൺ വേഗം രാധികയുടെ അരികിലേക്ക് ഓടി വന്നു. രാധിക പരമേശ്വരനെ നോക്കി നിൽക്കുമ്പോ പിന്നാലെ എത്തിയ വരുൺ രാധികയെ പീഡിപ്പിക്കുന്നു. രാധിക പറഞ്ഞു, ഹോ ഭാഗ്യം, അച്ഛൻ കാണാതെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, ഞാനേ അച്ഛൻ കാണുമോ എന്ന ആശങ്കയിലായിരുന്നു, തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് രാധിക നിൽക്കുമ്പോ, ഓഹോ അത്രയ്ക്കായോ, അച്ഛൻ കണ്ട അത്രയ്ക്ക് പ്രശ്നമാണോ, ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛാ എന്ന് വരുൺ വിളിക്കാൻ തുടങ്ങുമ്പോ രാധിക വരുണിനെ പിടിച്ചു വലിക്കുന്നു.
പൂജാരി ശ്യാമയ്ക്ക് നേരെ നീട്ടിയ ആ ചരട് വാങ്ങിക്കാൻ ശ്യാമ മടി കാണിച്ചു നിന്നു. ഉടനെ സത്യഭാമ പറഞ്ഞു, ശ്യാമേ, നിന്നോടല്ലേ പറഞ്ഞത് അകത്തേക്ക് കയറി നിൽക്കാൻ, നീ ഇതാരെയാ നോക്കുന്നത് എന്ന് സത്യഭാമ ശ്യാമയോട് ദേഷ്യപ്പെട്ടു.
അങ്ങനെ വരുണിന്റെ കയ്യിലേക്ക് രാധിക തന്റെ നഖം ഇറക്കി വരുണിനെ ദേഷ്യത്തോടെ നിൽക്കിവിടെ എന്ന് പറഞ്ഞ് വരുണിനെ പിടിച്ചു നിർത്തി.
ആരെയല്ല സത്യാമ്മ എന്ന് പറഞ്ഞ് ശ്യാമ ആശങ്കയോടെ ഭഗവാനോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞേച്ചി ഇതെവിടെ പോയിരിക്കുക എന്നെല്ലാം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശ്യാമ മുന്നിലേക്ക് വരുന്നു.
ഇത് കണ്ടതോടെ വരുൺ വലിയ സന്തോഷത്തോടെ തന്റെ കയ്യിൽ രാധികയുടെ നഖം ഇറങ്ങിയതിന്റെ വേദനയുണ്ടെങ്കിലും വരുൺ പുഞ്ചിരിച്ചുകൊണ്ട് ഒന്ന് നിലവിളിച്ചിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് രാധികയെ നോക്കി.
ഉടനെ പൂജാരി തൻ്റെ കയ്യിലിരുന്ന ആ ഒരു പൂമാലയെടുത്ത് ശ്യാമയെ കാണിച്ചിട്ട് പറഞ്ഞു, ഉടനെ ശ്യാമയോട് പറഞ്ഞു, ഈ മാല ഇത് ഭഗവാന് നൽകാനുള്ളതാണ്.
എന്നിട്ട് പറഞ്ഞു, thanks. ഇത് കേട്ടതും രാധിക ചോദിച്ചു, എന്തിനാ? അല്ല ഇത് കണ്ടോ എന്റെ കയ്യിൽ, ഇതിനെന്താണെന്നറിയാവോ? സാഹിത്യകാരന്മാരെ ഇതിനൊരു കാര്യം പറയാറുണ്ട്, നഖചിത്രങ്ങൾ എന്ന്.
ആദ്യം ഈ കച്ചരട് കയ്യിൽ ബന്ധിക്കണം.
ഇതിനെയാണ് പ്രണയിനിയുടെ നഖചിത്രങ്ങൾ എന്ന് പറയുന്നത്.
ഒരമ്മ, നൊന്ത് പ്രസവിച്ച അമ്മ തൻ്റെ കുഞ്ഞിന് വേണ്ടി ഭഗവാനോട് കേണപേക്ഷിക്കുന്നത്, കണ്ണീരോട് അപേക്ഷിക്കുന്നത്.
എന്തായാലും എനിക്ക് സന്തോഷമായി കേട്ടോ എന്ന് പറഞ്ഞപ്പോ രാധിക ചോദിച്ചു, വേദനയില്ലേ?
അത് ഭഗവാനും കേൾക്കാതിരിക്കാനാവില്ല.
ഉം, ചെറിയൊരു വേദനയുണ്ട്, എന്നാലും ഒരു സുഖമുള്ള വേദനയാ എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, ഞാൻ പോവാ എന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്ന് ഇറങ്ങുമ്പോ ഏയ് പോകലേ, അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് വരുൺ രാധികയുടെ മുടിയിൽ പിടിച്ചു.
അതുകൊണ്ട് തന്നെ കുഞ്ഞിനു വേണ്ടി ഭഗവാന്റെ മുന്നിൽ കരഞ്ഞപേക്ഷിക്കുന്ന അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ഫലമുണ്ടാകുമെന്ന് പൂജാരി അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശ്യാമയ്ക്കാകെ ടെൻഷനായി. ഈശ്വര, ഈ കുഞ്ഞേച്ചി ഇതോടെ പോയി ഇത്രയും നേരമായിട്ടും വന്നില്ലല്ലോ എന്നോർത്ത് ആശങ്കയോടെ വീണ്ടും ശ്യാമ ശാലിനി വരുന്നുണ്ടോ എന്ന് നോക്കിയിരുന്നു.
അപ്പോഴേക്കും രാധിക തലയിൽ ചൂടിയിരുന്ന ആ മുല്ലപ്പൂ അഴിഞ്ഞ് വരുണിന്റെ കയ്യിലാവുന്നു. രാധിക അങ്ങോട്ട് ഇറങ്ങുകയും വരുൺ ആ മുല്ലപ്പൂവും പിടിച്ച് ചിരിച്ചുകൊണ്ട് രാധികയെ നോക്കി.
ഉടനെ സത്യഭാമ പറഞ്ഞു, ശ്യാമേ, നിന്നോടല്ലേ പറഞ്ഞത് ആ ചരട് വാങ്ങിക്കാൻ എന്ന് ദേഷ്യപ്പെട്ടതും ശ്യാമ മനസ്സെല്ലാം മനസ്സോടെ ആ ചരട് വാങ്ങിക്കാൻ തയ്യാറാകുന്നു.
വരുൺ ആ മുല്ലപ്പൂ കൈ പിടിച്ച് രാധികയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രാധിക കലിയോടെ വരുണിനെ നോക്കി. അപ്പോഴാണ് പ്രിയങ്ക വരുണിനെ അന്വേഷിച്ച് വരുന്നത് രാധിക കണ്ടത്.
അങ്ങനെ അത് വാങ്ങിച്ചു കഴിഞ്ഞതും പെട്ടെന്ന് ശ്യാമയ്ക്ക് ഒരു ബോധക്ഷയം ഉണ്ടാകുന്നു.
വേഗം തന്നെ രാധിക അവിടെ നിന്ന് മാറുന്നു.
ശ്യാമയുടെ കണ്ണുകൾ മറഞ്ഞു പോവുകയും ശ്യാമ മറിഞ്ഞു വീഴാനായിട്ട് ഒരുങ്ങുകയും ചെയ്യുന്ന കണ്ടോടെ വിഷ്ണു ഓടിയെത്തി.
വരുൺ പ്രിയങ്കയെ കാണാത്തതുകൊണ്ട് രാധിക ആരെ കണ്ടിട്ടാ ഓടിച്ചു ഓടിപ്പോയതെന്ന സംശയത്തിൽ വരുൺ ആ മുല്ലപ്പൂവും കയ്യിൽ പിടിച്ച് വലിയ സന്തോഷത്തോടെ ആ മുല്ലപ്പൂവിന്റെ വാസന ആസ്വദിച്ച് അങ്ങനെ വരുൺ നിന്നു.
എന്താ എന്താ ശ്യാമ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചതും ഉടനെ ശ്യാമ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, എൻ്റെ തലയ്ക്ക് ചെറിയൊരു ചുറ്റല് പോലെ തോന്നി, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം മാറിക്കോളും, താഴെ ചേച്ചിമാരുടെ അടുത്തുണ്ടല്ലോ, അങ്ങനെ പോയി ഞാൻ ഒന്ന് കുടിച്ചോളാം എന്ന് ശ്യാമ അറിയിച്ചു.
അപ്പോഴാണ് പ്രിയങ്ക പിന്നാലെ വന്നിട്ട് വരുൺ എന്ന് വിളിച്ചത്. പെട്ടെന്ന് വരുൺ ആ മുല്ലപ്പൂ തന്റെ പിന്നിലായിട്ട് പിടിച്ചുകൊണ്ട് വരുൺ പ്രിയങ്കയെ നോക്കി. എന്താ പ്രിയങ്ക എന്ന് അന്വേഷിച്ചതും വരുൺ ഇവിടെ വന്ന് നിൽക്കുകയാണോ?
അത് കേട്ടപ്പോഴേക്കും ആകെ ടെൻഷനിലായി.
അവിടെ പൂജയ്ക്ക് വരുൺ അന്വേഷിക്കണോ, വേഗം വാ വരുൺ എന്ന് പറഞ്ഞു. ഞാൻ വന്നോളാന്ന് പറഞ്ഞില്ലേ, താൻ പൊക്കോ എന്ന് പറഞ്ഞ് പ്രിയങ്കയോട് വളരെ ഗൗരവത്തോടെ വരുൺ പ്രിയങ്കയെ അവിടുന്ന് പറഞ്ഞയച്ചു.
ഇത്രയൊക്കെ സംഭവിച്ചിട്ടും എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്, എന്താണ് ശ്യാമയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നതെന്ന് രോഹിത്തിന്റെ മനസ്സിൽ രോഹിത് പറഞ്ഞു, ശ്യാമ താൻ തന്നെ പോകണ്ട, ഞാനും വരാം എന്ന് പറഞ്ഞു.
അതിനുശേഷം ആ മുല്ലപ്പൂവുമായിട്ട് വരുൺ രാധികയെ അന്വേഷിച്ച് അതിലെ വരുന്നു.
ശ്യാമ പറഞ്ഞു, വേണ്ട വേണ്ട, മോളുടെ അടുത്ത് നിന്നോ, ഞാൻ ഇപ്പൊ തന്നെ വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് ശ്യാമ.
രാധിക അതിനകം അതുവഴി വരുണിന്റെ മുന്നിൽ ചെന്ന് പെടാതിരിക്കാനായി വേഗം ക്ഷേത്രത്തിന് പുറത്തേക്കിറങ്ങി അവിടുത്തെ ആ നിലവറയ്ക്കരികിലേക്ക് രാധിക ചെല്ലുന്നു.
അപ്പോഴേക്കും ശ്യാമ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എല്ലാം മംഗളകരമായി നടന്ന് എല്ലാം ഭംഗിയായി തന്നെ നടക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ശ്യാമ.
ഇതായിരിക്കും തിരുമേനി പറഞ്ഞ ആ നിലവറ എന്ന് ചിന്തിച്ച് രാധിക വേഗം നിലവറയുടെ ആ സ്റ്റെപ്പ് കയറി നിലവറയുടെ വാതിലിനരികിലേക്കെത്തി.
അപ്പോഴാണ് ഇങ്ങനെ ഒരു ചടങ്ങ് കൂടി വന്നത്. വേഗം തല ചുറ്റി എന്ന് ഉള്ള അഭിനയം കാഴ്ചവെച്ചതുകൊണ്ട് തൽക്കാലം അവിടെ നിന്ന് ആ ഹോമകുണ്ടത്തിനരികിൽ നിന്ന് ശ്യാമ തനിക്ക് എന്തോ നേട്ടം കൈവരിക്കാൻ സാധിച്ചു എന്ന സന്തോഷത്തിൽ പുഞ്ചിരിക്കുന്നു.
ആ വാതിൽ തുറക്കാനായി രാധിക ശ്രമിക്കുന്നു. ഇതെല്ലാം അപ്പുറത്ത് മാറി നിന്ന് ഗൗതം കൃത്യമായി കാണുന്നു. നിലവറയുടെ വാതിൽ തുറന്നതും രാധിക അതിനകത്തേക്ക് നോക്കി. ഇതിനിടയിൽ ഗൗതം ചില പദ്ധതികൾ പ്ലാൻ ചെയ്തു. രാധിക അതിനകത്തേക്കെല്ലാം ഒന്ന് നോക്കുമ്പോൾ അപ്പുറത്ത് മാറി വരുൺ നിൽക്കുന്നത് ഗൗതം കണ്ടു. രാധിക നിലവറയ്ക്കരികിൽ നിൽക്കുന്ന നേരത്ത് വരുൺ മറ്റെന്തൊക്കെയോ ആലോചിച്ച് അപ്പുറത്ത് മാറി നിൽക്കുന്ന കണ്ടതോടെ ഗൗതമിന്റെ മനസ്സിലൊരു ഭയം തോന്നി. വേഗം ഗൗതം അരികിലേക്ക് ചെന്നു. ആ ചേട്ടാ എന്ന് വിളിച്ച് അരികിലേക്ക് ചെന്നതും വരുൺ ചോദിച്ചു, എന്താ? അപ്പോഴേക്കും ഗൗതം പറഞ്ഞു, അല്ല ചേട്ടൻ ഇവിടെ വന്ന് നിൽക്കുകയാണോ? അല്ല നമ്മുടെ കാര്യം നമ്മുടെ ക്ഷേത്രമൊക്കെ ആയിരിക്കും, പക്ഷേ നമ്മുടെ ആ നിലവറയുടെ പ്രശ്നം തിരുമേനി പറഞ്ഞല്ലോ, ആ രാധിക ആ നിലവറയുടെ അടുത്തേക്ക് പോകുന്നത് കണ്ടു. നിലവറ നിലവറയുടെ വാതിലിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അതിനകത്ത് കയറിയാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ. അതുകൊണ്ട് രാധികയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. എന്നാ ശരി ചേട്ടാ, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. ഉടനെ ഞാനക്കാര്യം ചെന്ന് പറയാൻ ചെന്നാ ചിലപ്പോ രാധികയ്ക്ക് അത് ഇഷ്ടമായെന്ന് വരില്ല, അതുകൊണ്ട് ചേട്ടൻ തന്നെ രാധിക ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് ഗൗതം വരുണിനോട് അറിയിച്ചു. ശരിയെന്ന് പറഞ്ഞ് വരുൺ വേഗം തന്റെ കയ്യിലിരിക്കുന്ന ആ മുല്ലപ്പൂ മാലയും കയ്യിൽ പിടിച്ചുകൊണ്ട് വരുൺ വേഗം ആ നിലവറയ്ക്കരികിലേക്ക് പോന്നു. ഈ സമയം ഗൗതം വരുൺ നിലവറയ്ക്കരികിലേക്ക് പോകുന്നത് കൃത്യമായി നോക്കി. നിലവറയുടെ വാതിൽ അടഞ്ഞു കിടക്കുന്നത് കണ്ടതോടെ വരുണിനാകെ സംശയമായി. ഏ ഈ നിലവറയുടെ പരിസരത്തേക്കാണ് രാധിക പോയെന്നല്ലേ ഗൗതം പറഞ്ഞത്? ഇനി നിലവറയ്ക്കകത്ത് കയറിയിട്ടുണ്ടാവുമോ? എന്നെ പറ്റിക്കാനകത്ത് ആയിട്ട് അതിനകത്ത് കയറിയോ? അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് കയറിയാൽ എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ ഇന്ന് പറഞ്ഞു തീർക്കും. എല്ലാ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ഞാൻ രാധികയോട് പറയും. രാധിക എല്ലാം എൻ്റെ കൂടെ നിന്ന് ഞാൻ പറയുന്നതെല്ലാം രാധിക കേൾക്കേണ്ടി വരും. ഇന്നത്തോടെ എൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അയാളോട് പങ്കുവയ്ക്കും എന്ന് വരുൺ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേഗം നിലവറയുടെ വാതിൽ ചെന്ന് തള്ളി തുറക്കുന്നു. നിലവറയുടെ വാതിൽ തുറക്കുന്നതിനിടയിൽ രാധികയുടെ തലയിൽ നിന്ന് വരുണിന്റെ കയ്യിൽ പെട്ടുപോയ ആ മുല്ലപ്പൂമാല വാതിൽ തുറക്കുന്നതിനിടയിൽ കൃത്യമായും ആ നിലവറയുടെ വാതിലിന്റെ ആ കട്ടളയിലേക്ക് വീഴുന്നു. അങ്ങനെ ആ കട്ടളപ്പടിയിൽ ആ മുല്ലപ്പൂമാല വീണ് കിടന്നു. വരുൺ രാധിക അതിനകത്തുണ്ടെന്നുള്ള വിശ്വാസത്തിൽ വേഗം അകത്തേക്ക് കയറി പോകുമ്പോൾ ഇതെല്ലാം കണ്ടു നിന്നിരുന്ന ഗൗതം കൃത്യമായി തന്നെ തന്റെ പദ്ധതി നടപ്പിലാക്കുന്നു. വരുൺ അകത്തേക്ക് കയറിപ്പോയതും വേഗം തന്നെ ഗൗതം അവിടേക്കെത്തി നിലവറയുടെ വാതിൽ പുറത്തു വന്ന് ലോക്ക് ചെയ്യുന്നു. ഇത് കണ്ടതോടെ വരുൺ ആകെ ടെൻഷനിലായി. അകത്തേക്ക് പോയ വരുൺ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ അതിനുള്ളിൽ അകപ്പെട്ടു പോന്നു. അകത്തെല്ലാം മൊത്തം ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണാൻ തന്നെ വരുണിന് സാധിക്കുന്നില്ല. അകത്തേക്ക് കയറിയ വരുൺ രാധികയെ രാധികയെന്ന് ഉറക്കെ വിളിക്കുന്നു. പക്ഷെ ആരും വരുണിന്റെ വിളി കേൾക്കുന്നില്ല. ഈ സമയത്ത് രാധിക പുറത്ത് ക്ഷേത്രത്തിലെല്ലാം തൊഴുത് ഉപദേവതകളെയെല്ലാം തൊഴുത് തിരികെ പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. ഇതിനിടയിൽ വരുണിനെ പൂജയ്ക്കായി അന്വേഷിച്ചു. പരമേശ്വരൻ വരുൺ ഇവിടേക്ക് വരുമെന്നാണല്ലോ പറഞ്ഞത്, അവനെ കണ്ടില്ലല്ലോ എന്ന് ടെൻഷനോടെ പത്മിനിയോട് അറിയിച്ചു. ഈ സമയത്ത് വരുൺ എവിടെ പോയെന്ന് എല്ലാവരും ചേർന്ന് എല്ലായിടത്തുമായും അന്വേഷണം തുടർന്നു. എന്തായിരിക്കും സംഭവിച്ചതെന്ന് ആശങ്കയിൽ നിൽക്കുമ്പോൾ പരമേശ്വരൻ ചന്ദ്രശേഖരനോട് പറഞ്ഞു, ഒരാൾ എന്നെ കുറച്ചു മുമ്പ് വിളിച്ചിരുന്നു. നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ആപത്ത് സംഭവിക്കുമെന്നും ഇനി അങ്ങോട്ടുള്ള നമ്മുടെ കുടുംബത്തിന് കണ്ണീര് പൊഴിക്കുന്ന ദിവസങ്ങളാണെന്നുമൊക്കെയാണ് ആൾ എന്നോട് പറഞ്ഞത്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി വരുണിനെ ഉദ്ദേശിച്ചാണോ പറഞ്ഞത്, എന്താണെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പരമേശ്വരൻ ആശങ്കയോടെ പറയുമ്പോൾ ഇതെല്ലാം കേട്ടുനിന്ന ജയഭാരതി പരമേശ്വരനെ സമാധാനപ്പെടുത്തി. ഒപ്പം ഗൗതവും പറഞ്ഞു, വലിയച്ഛൻ വിഷമിക്കാതെ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, ഏട്ടൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും എന്നൊക്കെ ഗൗതം പരമേശ്വരനെ ആശ്വസിപ്പിച്ചു. ഇതിനിടയിൽ ഉപദേവതകളെയൊക്കെ തൊഴുത് അവിടെ എത്തിയ ശ്രീകോവിലിനരികിലേക്ക് എത്തിയ രാധിക എന്താ പറ്റിയെന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ജയഭാരതി മുത്തശ്ശി പറഞ്ഞു, അല്ല വരുൺ മോനെ കാണുന്നില്ല, പൂജയ്ക്ക് ഇരിക്കാനായി വരുൺ മോനെ വിളിച്ചിട്ട് ഇവിടെയെങ്ങും കാണുന്നില്ല, അവൻ എങ്ങോട്ട് പോയെന്നറിയില്ല എന്ന് പറഞ്ഞു. രാധിക അപ്പോഴേക്കും ആലോചിച്ചു, തന്റെ കൂടെ അവിടെ നിന്നാണല്ലോ, പിന്നെ എങ്ങോട്ട് പോയിട്ടുണ്ടാവുമെന്ന് ആലോചിച്ചുകൊണ്ട് രാധിക വേഗം തന്നെ വരുണിനെ അന്വേഷിക്കാനായിട്ട് ഓടുന്നു. രാധികയുടെ മനസ്സിൽ വരുൺ എവിടെയായിരിക്കും എന്നുള്ള ആശങ്ക വല്ലാതെ രാധികയുടെ മനസ്സിനെ അലട്ടി. അല്പം കഴിഞ്ഞപ്പോഴേക്കും രാധിക വേഗം തന്നെ തന്നെ കണ്ട് കണ്ടുമുട്ടിയ ആ ക്ഷേത്രത്തിനോട് ചേർന്ന ആ നിലവറയ്ക്കരികിലേക്കെത്തി. നിലവറയ്ക്കരികിൽ ചിലപ്പോ വരുണുണ്ടാവും, നിലവറയ്ക്കകത്തേക്ക് കയറിയിട്ടുണ്ടാകുമോ എന്നൊക്കെ സംശയം രാധികയുടെ മനസ്സിനെ അലട്ടി. എന്തായാലും അവിടെ വരെ പോയി നോക്കാമെന്നോർത്ത് രാധിക വേഗം നിലവറയുടെ വാതിക്കലേക്ക് എത്തുന്നു. അപ്പോഴാണ് നിലവറയുടെ ആ കട്ടിളപ്പടിയിൽ രാധികയുടെ തലയിലുണ്ടായിരുന്ന വരുണിന്റെ കയ്യിൽ അകപ്പെട്ടു പോയ തന്റെ തലയിൽ ചൂടിയ ആ മുല്ലപ്പൂമാല കണ്ടത്. മുല്ലപ്പൂമാല രാധിക കയ്യിലെടുത്തു. അതോടെ രാധികയ്ക്ക് മനസ്സിലായി വരുൺ ഇതിനകത്ത് എവിടെയോ ഉണ്ട് എന്ന്. ഉടൻ തന്നെ വരുണിനെ വിളിച്ചുകൊണ്ട് രാധിക നിലവറ തുറന്ന് അകത്തേക്ക് കയറുന്നു. ഇതിനിടയിൽ വരുൺ അകത്ത് ശ്വാസം മുട്ടാതെ വല്ലാത്ത ആശങ്കയിൽ ബോധം കെട്ട് വീഴാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. വരുൺ വല്ലാത്ത ടെൻഷൻ ആധി ഏറി ശ്വാസം മുട്ടി വരുൺ നിലത്ത് കിടന്ന് പിടയുമ്പോൾ രാധിക വാതിൽ തുറന്ന് വരുൺ എന്ന് വിളിച്ചകത്തേക്ക് എത്തുന്നു. അപ്പോഴേക്കും വരുൺ രാധികയുടെ ശബ്ദം കേട്ടതോടെ രാധിക എന്ന് വരുൺ പതിയെ വിളിക്കുമ്പോഴേക്കും രാധിക വേഗം തന്നെ ഓടി വരുണിന്റെ അരികിലേക്ക് എത്തി. വരുണിനെ കണ്ടതും വരുൺ വരുൺ എന്ന് വിളിച്ച് രാധിക വരുണിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഭഗവാനെ, വരുണിനൊരാപത്തും പറ്റരുതേ എന്റെ കൃഷ്ണ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് മനമൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് രാധിക ഭഗവാനോട് തന്റെ സഹായത്തിനായി വരുണിന്റെ ജീവനാപത്തൊന്നും വരുത്താതെ തന്റെ അരികിൽ തന്നെയുള്ള വരുണിന് ഒരാപത്തും വരുത്തരുതേ എന്ന് മനമൊരുക്കി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു രാധിക.